ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
സ്ത്രീകൾ തട്ടമിടുന്നത് നമുക്ക് ഭയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇസ്ലാമോഫോബിയൊന്നുമല്ല, ഭയമുണ്ട്. നമ്മുടെ ദേശം തകരുന്നു എന്നതിൽ ഭയമുണ്ട്. നമ്മുടെ ദേശം നശിക്കുവാൻ പോകുന്നു എന്നതിൽ ഭയമുണ്ട്. ഇപ്പോഴും ആൾക്കാർ മാസ്ക് ധരിച്ച് നടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു പേടിയുണ്ട്. കാരണം കൊറോണ പിന്നെയും വന്നോ എന്നുള്ള പേടിയാണ്. ആ മാസ്ക് കാണുമ്പോൾ നമ്മുടെ ഉള്ളിലെ പേടി ജീവനെ നാശപ്പെടുത്തുവാൻ സാധ്യതയുള്ള ആ വൈറസ് പിന്നെയും വന്നോ എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഇമാതിരി തട്ടമിട്ട് നടക്കുന്ന ആൾക്കാരുടെ എണ്ണം സമൂഹത്തിൽ കൂടുന്നത് കാണുമ്പോൾ അകത്തൊരു ഭയമുണ്ട്. എല്ലാ മാന്യ സ്നേഹിതർക്കും സ്നേഹവന്ദനങ്ങൾ. കേരളത്തിൽ ഹിജാബ് വിവാദം കത്തിക്കാളുകയാണ്, അല്ലെങ്കിൽ ആളി കത്തിക്കുകയാണ്. കത്തുകയാണ് എന്ന് പറയുന്നത് തെറ്റായിരിക്കും, കത്തിക്കുകയാണ്. ഈ വിവാദം കത്തിച്ചു നിർത്തേണ്ടുന്ന ആവശ്യങ്ങൾ പലതാണ് എന്ന് നമ്മുടെ ദേശത്തിന്റെ രാഷ്ട്രീയം അറിയുന്നവർക്കറിയാം. ശബരിമല വിഷയത്തോട് ബന്ധപ്പെട്ട് കുറച്ച് വിഷയങ്ങളുണ്ട്. അവകളെ അടിയിലാഴ്ത്തണമെങ്കിൽ ഇമാതിരി ഒരു കേസ് നിലനിർത്തേണ്ടത് ആവശ്യമാണ്. മാത്രമല്ല, അടുത്തു വരുന്ന ഇലക്ഷനിൽ ജനത്തിന്റെ കണ്ണിൽ പൊടിയിടണമെങ്കിൽ മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ പ്രധാന വിഷയങ്ങളിലേക്ക് ജനത്തിന്റെ ശ്രദ്ധ പോകാതിരിക്കേണ്ടതിന് ജനശ്രദ്ധ തിരിച്ചുവിടുക എന്നൊരു രാഷ്ട്രീയ തന്ത്രമാണ് ഇതിന്റെ പുറകിലുള്ളത്. അതുകൊണ്ടാണ് ഹിജാബ് വിവാദം ആദ്യം എത്തിക്കഴിഞ്ഞപ്പോൾ ആ പ്രശ്നം പെട്ടെന്ന് രാഷ്ട്രീയക്കാർ ഇടപെട്ട് സെറ്റിൽ ചെയ്യുകയും പിന്നീട് ആ കുട്ടി സ്കൂളിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ടായി. പക്ഷെ പെട്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി അനാവശ്യമായ ഒരു പ്രഖ്യാപനം നടത്തി. അതോടുകൂടി കാര്യങ്ങൾ മലക്കം മറിഞ്ഞു. ഒടുവിൽ കുട്ടിയെ സ്കൂളിൽ നിന്ന് മാറ്റേണ്ടുന്ന അന്തരീക്ഷത്തിലേക്ക് വന്നു. ഇപ്പൊ പല കുട്ടികളും അവിടുന്ന് മാറി എന്ന് പറയുന്നു. അതിൽ നിന്നും വലിയ കാര്യമൊന്നുമില്ല. ഏതായാലും മാനേജ്മെന്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തു. ആൾക്കാര് അതിനോട് സഹകരിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഈ കുട്ടിയുടെ പിതാവ് മാധ്യമങ്ങൾക്ക് ഒരു വെളിപ്പെടുത്തൽ കൊടുത്തത്, ഈ സിസ്റ്റർ പറഞ്ഞു അത്രേ, കുട്ടി മൂടുപടം ധരിച്ചു വരുന്നത് മറ്റു കുട്ടികൾക്ക് പേടിയുണ്ടാക്കുന്നു എന്ന്. വാസ്തവത്തിൽ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. പേടി ഉണ്ടാവുന്നു എന്ന് പറഞ്ഞിട്ടില്ല. യൂണിഫോമിന്റെ ഡിസിപ്ലിന്റെ ഭാഗമായും നിർബന്ധമായും ആ കുട്ടിയും യൂണിഫോം ധരിക്കണം എന്നാണ് നിർബന്ധം പിടിച്ചിരിക്കുന്നത്. ആ നിർബന്ധം തെറ്റാണെന്ന് ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. അമ്മയെ തല്ലിയാലും രണ്ട് വിഭാഗം ഉണ്ടാകുമെന്ന് പറഞ്ഞതുപോലെ അത്തരത്തിൽ സ്കൂൾ മാനേജ്മെന്റ് എടുത്ത തീരുമാനം തെറ്റായി പോയി എന്ന് കരുതുന്നവരുണ്ട്. ആ ഡിസിഷൻ ശരിയായിരുന്നു എന്ന് കരുതുന്നവരുണ്ട്. ഓരോരുത്തർക്ക് വസ്ത്രം ധരിക്കാൻ അവരുടെ സ്വാതന്ത്ര്യം അനുവദിക്കണം എന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെ പലതരത്തിലാണ് പൊതുജനം. നമ്മളെല്ലാവരും പൊതുജനത്തിൽപ്പെട്ടവരല്ലേ, അതിൽ തെറ്റില്ല. പക്ഷെ എന്നെ ചിന്തിപ്പിച്ചത് അയാൾ പറഞ്ഞ ആ വർത്തമാനമാണ്. അപ്പോൾ പലരും ഇവിടെ സംസാരിക്കുന്നുണ്ട്, അത്തരത്തിൽ ഒരു പരാമർശം സ്കൂളിൽ നിന്നുണ്ടായിട്ടില്ല. ആ കുട്ടി മുഖാവരണം ധരിച്ചു വരുന്നതിന്, മുഖാവരണം തന്നെയാണോ എന്ന് എനിക്കറിയില്ല, അതോ ഷോളാണോ ഹിജാബാണെന്ന് പറയുന്നു, ഹിജാബാണോ തട്ടമാണോ ഒന്നും അറിയില്ല. ഏതായാലും അത്തരത്തിലൊരു വസ്ത്രം ധരിച്ചു വരുന്നത്, മൂടുപടം ധരിച്ചു വരുന്നത് മറ്റു കുട്ടികളെ ഭയപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പ്രിൻസിപ്പലും മാനേജ്മെന്റും ഒരുപോലെ പറയുന്നു. പറഞ്ഞിട്ടുണ്ട് എന്ന് കുട്ടിയുടെ അച്ഛനും പറയുന്നു. ഏതായാലും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ കുട്ടി എന്നല്ലേ ആ കുട്ടിയുടെ കൂടെയുള്ള കുട്ടികളും ഇമാതിരി തട്ടം ധരിച്ചു വരുന്നതിൽ കൂടെയുള്ള കുട്ടികൾക്ക് ഭയമുണ്ടാവണം, ആ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ഭയമുണ്ടാവണം, അവിടുത്തെ PTA-ക്ക് ഭയമുണ്ടാവണം, കണ്ടു നിൽക്കുന്ന ഞങ്ങൾക്കും സമൂഹത്തിലെ ഞങ്ങൾക്ക് ഭയമുണ്ട്, ഉണ്ടാകണം എന്നതിനേക്കാൾ ഉപരിയായി ഞങ്ങൾക്ക് ഭയമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആയിഷ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, ഒരു കൊച്ചുകുട്ടിയാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു പ്രധാന താരമായി കുഞ്ഞ് വരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ കുട്ടി ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ സദസ്സിലിരുന്ന ഒരു കുട്ടിയെ വിളിച്ചു വരുത്തി അവളുടെ ഷോള് മേടിച്ച് അണിഞ്ഞുകൊണ്ട് ആ കുട്ടി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഞാനിതിട്ടിരിക്കുന്നതിൽ ഭയമുണ്ടോ? ആയിഷേ, ഞങ്ങൾക്ക് ഭയമുണ്ട്.
ഒരാള് മതി കേട്ടോ. ആ തട്ടൊന്ന് എനിക്ക് ഇട്ട് തരുക. ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
ആയിഷ ആ കാണിച്ച ആ കലാപരിപാടിയോട് ഞങ്ങൾക്ക് ഭയമുണ്ട്. മാന്യമായി മറ്റെല്ലാവരും ധരിക്കുന്ന വസ്ത്രം മാറി ഒരു മതവേഷം, അതും പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, സമൂഹത്തെ മുഴുവൻ പിന്നാക്കം നയിച്ചുകൊണ്ടിരിക്കുന്ന, സമൂഹത്തിൽ കലഹമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, സമൂഹത്തിൽ അസമത്വം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മതത്തിന്റെ മതചിഹ്നം അത് ധരിച്ചുകൊണ്ട് പുരോഗമന ചിന്തയുടെ മുൻപിലേക്ക് വന്നിരുന്ന ആയിഷ പുറകോട്ട് പോകുന്നത് ഞങ്ങളിൽ ഭയമുണ്ടാക്കുന്നുണ്ട്. കുറച്ച് ഭയമല്ല, ഗൗരവമേറിയ ഭയമുണ്ടാക്കുന്നു എന്ന് പറയുന്നതിൽ ഖേദമുണ്ട്.
പിന്നെ നമുക്ക് ഒരു ഗുണമേ പറയാനുള്ളൂ. കേരളം പോലെയുള്ള ഒരു സാക്ഷര സമൂഹം ഇമാതിരി ഉള്ളവകളുടെ ആരംഭത്തിൽ തന്നെ അവകൾക്കെതിരെ ശബ്ദമുയർത്തുന്നു. മരണം വരിക്കാനും ധൈര്യമുള്ള ഒരു കൂട്ടം യൗവനക്കാർ മുൻപിലേക്ക് വരുന്നു എന്നുള്ളത് പ്രശംസനീയമാണ്, പ്രതീക്ഷയ്ക്ക് വിലയുള്ളതാണ്. എന്താണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളുടെ കാമ്പ് എന്ന് ചോദിച്ചാൽ, ആയിഷക്കുട്ടി ചോദിക്കുകയാണ്, ഈ ഞാൻ തട്ടമിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് ഭയപ്പെടുത്തുന്നോ എന്ന് ചോദിച്ചാൽ അതിനെ ഭയപ്പാടോടുകൂടി കാണുവാനുള്ള കാരണം, ഈ സാധനം എവിടെല്ലാം വന്നിട്ടുണ്ടോ ആ രാജ്യങ്ങളുടെയൊക്കെ സമാധാനം നശിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇന്ന് ഉലകത്തിന്റെ മധ്യഭാഗമായ പലസ്തീനിൽ ഒരു വിഭാഗം അവിടെ യുദ്ധക്കോപ്പുകളുമായി സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു സമൂഹത്തിന് നേരെ ഇരച്ചു കയറി അവിടുത്തെ ജനത്തെ കൊല്ലുകയും അവരെ പിടിച്ചുകൊണ്ട് ചെന്ന് ബലാത്സംഗം ചെയ്യുകയും ചെയ്യത്തക്ക നിലയിൽ അധപ്പതിച്ചു പോയതിന്റെ പ്രാരംഭവടി ഇമ്മാതിരി തുണിമൂടൽ തന്നെയായിരുന്നു ആയിഷ. അതറിഞ്ഞേ പറ്റൂ. അപ്പോൾ അത്തരത്തിൽ തുണിമൂടിയ സമൂഹം ദേശത്തിൽ എവിടെങ്കിലും മാന്യമായി ജീവിക്കുന്നതെന്നുകൊണ്ട് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു എങ്കിൽ നമുക്കതിനെ സപ്പോർട്ട് ചെയ്യാം. ഒരല്പം ബുദ്ധി ഉപയോഗിക്കുന്നതിൽ തെറ്റില്ലല്ലോ. ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ കാണുവാനിട വന്നു. ഈ സമൂഹത്തിൽ നിന്ന് വിട്ടുപോയ ഒരു പുരുഷനും രണ്ട് പെൺകുട്ടികളും ഇരുന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ. ഞാൻ കുറച്ചു നേരം അതിങ്ങനെ കേട്ടിരുന്നു, ഇവരെന്താണ് പറയുന്നത്. സംസാരിച്ചു വരുന്നതിനിടയിൽ അതിന്റെ നിർബന്ധത്തെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. അവർ പറയുന്നു, ആവശ്യമുള്ളവർക്ക് വിടാം, ആവശ്യമില്ലാത്തവർക്ക് ഇടണ്ട എന്ന് പറയുന്നത് ചുമ്മാതാണ്. മതത്തിനകത്തുള്ളവർ നിർബന്ധമായും ഇടണം. പുരുഷന്മാരതിനെ സ്ട്രോങ് ആയിട്ട് നിർബന്ധമാക്കിയിട്ടുണ്ട്. മുതിർന്ന സ്ത്രീകൾ കൊച്ചുകുട്ടികളോടും താഴേക്കുള്ളവരോടും നിർബന്ധത്താൽ അത് ഇടിയിപ്പിക്കുന്നുണ്ട്. അവിടെ ആർക്കും സ്വാതന്ത്ര്യമൊന്നുമില്ല. പരിച്ഛേദനയിൽ എവിടാ സ്വാതന്ത്ര്യമുള്ളത്? ആ കുഞ്ഞ് ഇതെന്താണെന്ന് കാണുന്നതിന് മുമ്പ് തന്നെ വെട്ടിക്കളയുന്നതാണ് പരിപാടി. അതിനകത്ത് എവിടാണ് സ്വാതന്ത്ര്യം ഇരിക്കുന്നത്? അതിൽ നിന്നും ഒട്ടും ഭിന്നമല്ലാത്ത ഒന്ന് തന്നെയാണ് ഈ മൂടുപടവും. അതിനും അവിടെ ആർക്കും സ്വാതന്ത്ര്യമൊന്നുമില്ല. ആ പെൺകുട്ടികൾ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതിനിടയിൽ അവർ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്നെ ശ്രദ്ധിച്ചു. അവർ പറയുകയാണ്, ആ പുരുഷനെ വിളിച്ചിട്ട് പറയുകയാണ്, ഡോ, പേരാണ് വിളിക്കുന്നത്, ഞാൻ ആ പേര് തൽക്കാലം പറയുന്നില്ല, ഞങ്ങൾക്ക് മതം ഉപേക്ഷിച്ചത് കൊണ്ട് ഒരുപാട് ഗുണമുണ്ടായി, താങ്കൾക്ക് മതം ഉപേക്ഷിച്ചത് കൊണ്ട് ഒരുപാട് നഷ്ടമുണ്ട്. പിന്നീട് അവർ രണ്ടുപേരും ഇരുന്ന് പറയുകയാണ്, ISൽ ചേർന്ന് നിങ്ങൾ പാകിസ്ഥാനിൽ പോയിരുന്നു എങ്കിൽ അനേകം ആൾക്കാർക്ക് സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു പ്രാക്ടീസിനുള്ള ശരീരമായി പെൺകുട്ടികളുടെ ശരീരം മാറുമായിരുന്നു പോലും. ശരീരം അവർക്ക് കാണാനുള്ള അനുവാദം ഉണ്ടാവില്ല. ഒന്ന് നൃത്തം ചെയ്യാനോ ഒന്ന് പാട്ട് പാടാനോ ഉള്ള അനുവാദം അവർക്കുണ്ടാവില്ല. ആ പെൺകുട്ടികൾ പറയുകയാണ്, പ്രസവിക്കാൻ വേണ്ടിയുള്ള മെഷീനായി ഞങ്ങൾ മാറിപ്പോകുമായിരുന്നു.
അവരിപ്പോൾ ഈ കുപ്പായം അഴിച്ച് ദൂരെ കളഞ്ഞിട്ട് പുറത്തു വന്നപ്പോൾ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന പോലും അവരെ പ്രസവിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരും അവിടെ ചുറ്റും നിൽക്കുന്നില്ല. സ്ത്രീയാണോ എന്ന് മാത്രം നോക്കി അവർ പ്രസവിക്കേണ്ടി വരുമായിരുന്നു പോലും, ഒരടിമത്വത്തിൽ കഴിയേണ്ടി വരുമായിരുന്നു എന്ന സമൂഹത്തിനകത്ത് നിന്നുള്ള പെൺപിള്ളേര് പറയുമ്പോൾ അതിന്റെ ഭീകരത എത്ര വലുതാണെന്ന് നമ്മൾ ഗ്രഹിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തിരിച്ച് അയാളോട് പറയുകയാണ്, എടോ ഇയാള് മതം വിട്ടതുകൊണ്ട് ഇയാൾക്ക് നഷ്ടമാണ്, കാരണം മതത്തിനകത്ത് നിന്നിരുന്നെങ്കിൽ ഇയാൾക്ക് ഒരുപാട് ഗുണമുണ്ടായിരുന്നു. അവർ തമ്മിൽ പറഞ്ഞ് ഇതിന്റെ ഗുണങ്ങളെയും ദോഷങ്ങളെയും കുറിച്ച് പറയുന്നത് കേട്ട് പുറത്തുള്ളവരായി ഞങ്ങൾക്ക് വാസ്തവത്തിൽ ഖേദമാണ് തോന്നിയത്. ഇങ്ങനൊരു സമൂഹം ഈ ഗ്ലോബിൽ താമസിക്കുന്നുണ്ടല്ലോ. സ്വന്തം കൂട്ടത്തിലുള്ള മനുഷ്യരെ മനുഷ്യരായി പോലും കണക്കാക്കാൻ കഴിയില്ലാത്ത വിധം മലീമസമായി പോയ തലച്ചോറുള്ള ഒരു കൂട്ടം പുരുഷന്മാർ. അതിനകത്തുനിന്ന് ഒറ്റൊരുത്തനും ഇറങ്ങി സംസാരിക്കാൻ തയ്യാറാകുന്നില്ലല്ലോ. ഒരുപാട് പാർട്ടിക്കാരും പുരോഗമന ചിന്താഗതിക്കാരും ഒക്കെ അതിനകത്തുണ്ടെന്ന് ഇവിടെ അവകാശപ്പെടുന്നുണ്ടല്ലോ. ഒരൊറ്റൊരുത്തൻ ഇതിനെതിരെ സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സംസാരിക്കില്ല. കാരണം ഇവരെല്ലാം ഈ അധമമായതിന് സപ്പോർട്ട് ചെയ്യുക തന്നെയാണ്. നോയിങ്ലി ഓർ അൺനോയിങ്ലി അവരത് ചെയ്യുക തന്നെയാണ്. എനിക്ക് തോന്നുന്നു നോയിങ്ലി അൺനോയിങ്ലി ഒന്നും അവിടെ പറയേണ്ട കാര്യമില്ല. അറിഞ്ഞുകൊണ്ട് തന്നെ, ഒന്നുകിൽ പത്തോട്ടിന് വേണ്ടി, അല്ലെങ്കിൽ ഇതിനകത്ത് നിന്നുകൊണ്ട് ഇവർക്കും ഈ സെക്സൊക്കെ നുകരാൻ വേണ്ടി, അല്ലെങ്കിൽ ഇനി ചിലപ്പോ മരണശേഷം ചെന്ന് കയറുന്നിടത്ത് ഏതാനും ഹൂറികൾ ഉണ്ടെങ്കിലോ എന്ന് കരുതി ഇവരെല്ലാം ഈ തിന്മയ്ക്ക് കൃത്യമായി സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഖേദകരമായ കാര്യം. ഇവിടെയാണ് പൊതുജനമുണരേണ്ടത്. നമ്മെ ബാധിക്കുന്ന പ്രശ്നമല്ലെന്ന് കരുതി മിണ്ടാതിരിക്കരുത്. ഇത് നമ്മെ ബാധിക്കുന്ന പ്രശ്നം തന്നെയാണ്. ആയിഷ ചോദിച്ചു, നിങ്ങൾക്ക് ഭയമുണ്ടോ? ഭയമുണ്ട്. ഏതർത്ഥത്തിൽ ഭയമുണ്ട്? ഞാനൊരു 15 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ആദ്യമായി സൗദി അറേബ്യയിൽ പോകുന്നത്. അന്ന് ഞാൻ സൗദി അറേബ്യയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഗതി വളരെ ശോചനീയമാണ്. സ്ത്രീകൾക്ക് അത് ഏതിലുള്ള സ്ത്രീകളതൊന്നും വിഷയമില്ല. ഏത് സ്ത്രീയാണോ അവിടെ ചെല്ലുന്നത് സകല സ്ത്രീകളും അബായ എന്നിവര് പറയുന്ന ഉച്ചം തല തൊട്ട് പെരുവിരൽ വരെ മൂടുന്ന സാധനത്തിന് പറയുന്ന പേരാണ് അബായ. അതൊരു അപായം തന്നെയാണ്. അത് കണ്ടാലേ ഒരു അപായം തന്നെയാണ്. ഈ അബായ ധരിക്കണം. ഇവര് പറയുന്നുണ്ടല്ലോ ഇവിടെ ഇത് ആവശ്യമുള്ളവർക്ക് ധരിച്ചാൽ മതി, അല്ലാത്തവർ ധരിക്കണ്ടെന്ന്. ഇവര് ഭൂരിപക്ഷമാകും സുഹൃത്തുക്കളെ. ഇന്നത്തെ കണക്കനുസരിച്ച് 10 കൊല്ലത്തിനകത്ത് ഇവർ 50% മുകളിൽ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ 50% അവരാകും. ഇതിന്റെ രീതി മാറും. ഇന്നിപ്പോൾ ഇവർ ഞങ്ങളുടെ അവകാശമാണെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നു. ഇതിന്റെ രീതി മാറും. ഇവർ നിർബന്ധമായും ധരിക്കണമെന്ന് അവര് ധരിക്കുന്നത് മാത്രമല്ല, വഴിയെ നടക്കുന്ന നമ്മുടെ പെൺകുട്ടികളും ധരിക്കണമെന്ന നിർബന്ധം ഇവർ കൊണ്ടുവരും.
അറബികൾ ധരിക്കുന്നത് പോലത്തെ നൈറ്റി ഇവിടുത്തെ പുരുഷനും ധരിക്കണമെന്ന് ഇവന്മാര് കൊണ്ടുവരും. ഇവകൾ വരാതിരിക്കണമെങ്കിൽ ഇവകൾ ഇവിടെ തുടങ്ങുമ്പോൾ, ഈ ഗർഭം ആരംഭിക്കുമ്പോൾ തന്നെ ഇതിനെ നശിപ്പിച്ചില്ലെങ്കിൽ നമ്മൾ പിന്നീട് വേദനിക്കേണ്ടി വരും, വിലപിക്കേണ്ടി വരും, സംശയം വേണ്ട. നമ്മൾ ഇവിടുന്ന് പായും കെട്ടി ഓടേണ്ടി വരും, അതിന് സംശയം വേണ്ട. അതുകൊണ്ട് ഇതിനെ ഒന്നും വളരെ സോഫ്റ്റ് കോർണറിലൊന്നും കാണേണ്ട കാര്യമേ അല്ല. നീതിയുക്തമല്ലാത്ത വളരെ ഗൗരവത്തോടു കൂടി ഇതിനെ, കൊറോണ എങ്ങനെയാണ് നമ്മൾ നേരിട്ടത് അങ്ങനെ തന്നെ പൊതുജനം ഒരുമിച്ച് നിന്നിതിനെ നേരിടണം. ഇതിനെ മതവിദ്വേഷമെന്നൊന്നും പറയേണ്ടത് മതവിദ്വേഷമേ അല്ല. ഇത് സമൂഹത്തെ നശിപ്പിക്കുന്ന വൈറസിനെതിരെയുള്ള ഒരു സമരമാണ്. അതിനെല്ലാ ജനവും അണിചേരണം. വായുള്ള എല്ലാ ജനവും വാ തുറന്ന് സംസാരിക്കണം. എല്ലാ ജനവും എതിർക്കുവാൻ തയ്യാറാകണം. ഇല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ശവക്കുഴി നമ്മൾ തോണ്ടുകയാണെന്ന വസ്തുത വിസ്മരിച്ചു കളയരുത്. അപ്പോൾ ഞാൻ സൗദി അറേബ്യയിൽ ചെന്നപ്പോ കണ്ടത് ഈ ഒരു ഗതികെട്ട കാര്യമാണ്. രണ്ടാമത്തെ പ്രശ്നം അതിലും വലിയ പ്രശ്നമാണ്. ഇവർ ഈ ബാങ്ക് വിളിക്കുന്ന സമയം, അതിന് ഒരു ചില മിനിറ്റുകൾക്ക് മുമ്പ് അവിടെ അനൗൺസ്മെന്റ് വരും, സലാ സലാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോകും. അപ്പൊ അവിടെ അതിനുവേണ്ടി മത പോലീസുകളുണ്ട്. ഇവന്മാരുടെ കയ്യിലാണ് ഇതിന്റെ കൺട്രോൾ കംപ്ലീറ്റ്. ഇവിടെയും ഇപ്പൊ കേരളത്തിൽ ഏറെക്കുറെ ആയി വരികയാണ്. ഉസ്താദുമാര് പറയുന്നതാണ് ന്യായം എന്ന നിലയിലേക്ക് വരികയാണ്. ഇവർ എന്ത് വൃത്തികേട് പറഞ്ഞാലും അത് ന്യായമെന്ന് വിശ്വസിക്കത്തക്ക നിലയിലേക്ക് അവർക്കൊരു വോട്ട് ബാങ്ക് ഉള്ളത് കൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാരൻ കുനിഞ്ഞു നിൽക്കേണ്ടി വരുന്നു. ഇത് കൃത്യമായി നമ്മുടെ ഭരണഘടനയെ അവർ വളച്ചു കളയും. അതിനു മുമ്പ് നമ്മൾ തല ഉയർത്തണം, അതിനു മുമ്പ് നമ്മൾ എഴുന്നേൽക്കണം. ഇനിയെങ്കിലും നമ്മൾ എഴുന്നേറ്റില്ലെങ്കിൽ ഒരിക്കലും എഴുന്നേൽക്കാൻ കഴിയാതെ നമ്മൾ ഇരുന്നു പോകുമെന്ന വസ്തുത തിരിച്ചറിയണം. ഞാൻ മടങ്ങി വരട്ടെ. സലാ സലാ എന്ന് വിളിച്ചുകൊണ്ട് പോകും അന്ന്. അപ്പോൾ റോഡിലുള്ള എല്ലാ മുസ്ലിങ്ങളും എവിടെയാണോ അവർക്ക് ബാങ്ക് വിളിക്കാനുള്ളത് അവിടേക്ക് പൊക്കോണം. ഹോട്ടലുകളിൽ പോലും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നവർ മതിയാക്കണം, ഷട്ടറുകൾ ഇടണം. റോഡിൽ ഒരുത്തനെയും കാണാൻ പാടില്ല, അവരടിക്കും. അത്തരം നീചമായ വൃത്തികെട്ട മനസ്സുണ്ടായിരുന്നവരാണ് അറബികൾ. ഇന്ന് വലിയ വ്യത്യാസം വന്നിരിക്കുന്നു. സൗദി അറേബ്യയിൽ പുതുതായി വന്ന രാജകുമാരൻ കാര്യങ്ങൾക്ക് വ്യത്യാസം വരുത്തിയിരിക്കുന്നു. ഇത്തരത്തിൽ മതപോലീസുകൾ അവിടെ നടിച്ചു നടന്നിരുന്ന അവന്മാരൊക്കെ എടുത്ത് കളഞ്ഞു. അവർക്കിപ്പോൾ അവിടെ റോളില്ല. ബാങ്ക് ആവശ്യം വരുമ്പോൾ വിളിച്ചാൽ മതി. കടകളടക്കണമെന്ന് നിർബന്ധമില്ല. ഈ അബായ എല്ലാവരും ധരിക്കണമെന്ന് നിർബന്ധമില്ല. കാര്യങ്ങളുടെ ഗതി മാറി. നിങ്ങൾക്കറിയാമല്ലോ ഇറാനിലെ കണ്ടീഷൻ. ഇറാനിലെ ഖൊമാനി, അയാളല്ലേ അവിടുത്തെ മത നേതാവ്. അയാളുടെ നിർദ്ദേശപ്രകാരം ഒരു പെൺകുട്ടി മുടി കാണിച്ചു എന്ന് പറഞ്ഞ്, ധരിച്ചില്ലെന്ന് പറഞ്ഞിട്ടല്ല, മുടിയുടെ ഭാഗം പുറത്ത് കാണിച്ചു എന്ന് പറഞ്ഞ് അവിടെ ചുറ്റികയ്ക്കടിച്ചു കൊന്ന ചരിത്രം നമ്മൾ കേട്ടു എന്ന് ഞാൻ കരുതുന്നു. അറസ്റ്റിലിരിക്കെ ജയിലിനകത്ത് വെച്ച് കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ ചരിത്രം നമ്മൾ കേട്ട് കഴിഞ്ഞതാണ്. ആ ഖൊമാനിയുടെ ഉപദേശക സമിതിയിൽപ്പെട്ട സീനിയർ ആയിട്ടുള്ള ആളിന്റെ മകൾ ഇപ്പോൾ വിവാഹം കഴിച്ചത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുന്നുണ്ടല്ലോ. അവളുടെ തോള് പോലും കാണിക്കാതെ ബ്രസ്റ്റിന്റെ പകുതിയിൽ നിന്ന് താഴേക്ക് മറച്ചിട്ടാണ്. അത് ഇച്ചിരി പുരോഗമനം കൂടിപ്പോയോ എന്ന് എനിക്കറിയില്ല. ഏതായാലും നിങ്ങളറിയണം, തലതൊട്ട് താല് വരെ കാല് വരെ മൂടിയില്ലെന്ന പേരിൽ എത്രയോ കുട്ടികൾ കൊല്ലപ്പെട്ട, ഉപദ്രവിക്കപ്പെട്ട ആ സമൂഹത്തിൽ ആ പ്രഖ്യാപനം പ്രഖ്യാപിച്ച അയാളുടെ ഓഫീസിൽ നിന്നൊരാള് അയാളുടെ മകളെ സ്റ്റേജിലേക്ക് കൊണ്ടെത്തിക്കുമ്പോൾ ഇത്യാദി വസ്ത്രം ധരിച്ചിരിക്കുന്നു. കല്യാണത്തിന് വന്ന ആരും തന്നെ ഹിജാബ് ധരിച്ചിരുന്നില്ല എന്നുള്ള വസ്തുതകൾ സോഷ്യൽ മീഡിയ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരല്പം തലച്ചോറുള്ള മലയാളികാരും ചിന്തിക്കണം. ഇതൊക്കെ ആൾക്കാർ വഴിച്ച് പള്ളേ കളഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇവകളൊന്നും വേണ്ടെന്ന വസ്തുത ആൾക്കാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇവിടെ ഇത് വാരി കെട്ടാൻ തുടങ്ങുകയാണ്. അതുകൊണ്ട് മലയാളി കാര്യം തിരിച്ചറിയണം. ആയിഷക്കുട്ടി ഈ പുറകിലേക്കുള്ള ഇറങ്ങിപ്പോക്ക് ഞങ്ങളെ ഭയപ്പെടുത്തുന്നു, ഞങ്ങളുടെ കുട്ടികളെ ഭയപ്പെടുത്തുന്നു. മുൻപിലേക്ക് പുരോഗമനമായി ചിന്തിച്ച് മുൻപിലേക്ക് പോകേണ്ടുന്ന നിങ്ങളെപ്പോലത്തുള്ള കൊച്ചുകുട്ടികൾ തന്നെ ഈ വൃത്തികെട്ട അനാചാരങ്ങൾക്കും ദുരാചാരങ്ങൾക്കും ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നതിൽ ഖേദമുണ്ട്, വേദനയുണ്ട്. നിങ്ങളൊന്ന് ചിന്തിക്കൂ, ഇവിടുത്തെ ഹിന്ദു കുട്ടികൾ സതി ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞ് ബഹളം വച്ചാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഭർത്താക്കന്മാർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ചിതകിൽ എടുത്തു ചാടിയ ഭാര്യ മരിക്കണം എന്നുള്ള, കത്തിച്ചാരമാകണം എന്നുള്ള സതി സമ്പ്രദായം അത് മടക്കി കൊണ്ടുവരണം എന്ന് പറഞ്ഞ് ഇവിടുത്തെ ഹൈന്ദവ സ്ത്രീകൾ ഒരുമിച്ച് നിന്ന് മസിൽ പിടിച്ചാൽ നിങ്ങൾ എന്ത് പറയും? അതിന് നിങ്ങൾക്ക് എന്താണ് മറുപടി പറയാൻ കഴിയുക? അതുകൊണ്ട് കാര്യം ശരിക്കും തിരിച്ചറിയണം. അനാചാരങ്ങൾ, ദുരാചാരങ്ങൾ, സൂപ്പർസ്റ്റിഷ്യൻസ്, അന്ധവിശ്വാസങ്ങൾ ഏത് മതത്തിലുണ്ടെങ്കിലും അവകളെ ചെറുക്കാനും എതിർക്കാനും തള്ളിക്കളയാനും യൗവനക്കാർക്ക് കഴിയണം. നിങ്ങൾക്കിനിയും കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ അടിമത്തത്തിൽ കഴിയേണ്ടി വരും. അപ്പൊ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, സ്ത്രീകൾക്ക് അതായിരുന്നു കണ്ടീഷൻ. എല്ലാവരും വസ്ത്രം ഇങ്ങനെ മൂടിയിരിക്കണം. സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല, ഒറ്റയ്ക്കിറങ്ങി നടക്കാൻ ഒരുപാട് ഒരുപാട് നിയമങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിച്ചിരുന്നു. പുരുഷ മേധാവിത്വം സ്ട്രോങ് ആയിരുന്നു. സ്ത്രീയെ ഒരു മനുഷ്യനായിട്ട് പോലും പരിഗണിക്കാതെ ഒരു കച്ചവട ചരക്കായി, പുരുഷന് സുഖഭോഗത്തിനുള്ള ഒരു വസ്തുവായി മാത്രം കാണുന്നതിന്റെ ആരംഭമാണ് ഈ തുണിമൂടൽ. അടുത്ത് ചാക്കിനകത്ത് കെട്ടും, പിന്നെ പുറം ലോകം കാണാതാക്കും, പഠനം നിഷേധിക്കും, പ്രസവിക്കാൻ മാത്രമുള്ള ഒരു മെഷീനാക്കി പാവം സഹോദരിമാരെ തീർക്കുന്നതാണ് ഈ വൃത്തികെട്ട ദുരാചാരം. ഇതിനറുതി ഉണ്ടാവണം. എങ്ങനെ ഇത് വന്നു എന്നതിനെ കുറിച്ച് എക്സ് മുസ്ലിംസ് തന്നെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഞാനിന്ന് ഖുർആൻ കുറച്ച് ഭാഗങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ട് വായിച്ചു. എനിക്ക് ചിരി തോന്നി. അതിന്റെ ഭാഗങ്ങൾ ഞാൻ പിന്നീട് ഏതെങ്കിലും ഒരു വീഡിയോയിൽ പറയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഞാനത് തൊടുവാൻ തയ്യാറെടുക്കുന്നില്ല. അതുപോലെ അവർക്ക് നൃത്തം ചെയ്യാൻ പാടില്ല, പാട്ടുപാടാൻ പാടില്ല, സംഗീത ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഇതിന്റെ നെക്സ്റ്റ് ആണ് കുറച്ചുകൂടെ തീവ്രമായ സ്ഥലം എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യ നിങ്ങൾക്കറിയാം, ഈ സ്ത്രീകളെ മൂടിക്കൊണ്ട് നടക്കുന്നത് മാത്രമല്ല അവിടുത്തെ രീതി, പിന്നെ മുഴുവൻ ശരീഅത്ത് നിയമമാണ്. എന്ന് പറഞ്ഞാൽ ശരിയുള്ളൊരു സമൂഹത്തിനും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ശരിയല്ലാത്ത നിയമം, അതിനാണ് ശരീഅത്ത് എന്നവർ പേരിട്ടിരിക്കുന്നത്.
നിങ്ങൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്, മക്ക മദീന പോലുള്ള ദേശങ്ങൾ, അവിടെ അമുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ലെന്ന ബോർഡ് ഒരുപാടിടത്ത് സ്ഥാപിച്ചിരിക്കുകയാണ്. അവിടെ എങ്ങും മുസ്ലിങ്ങളല്ലാത്തവർക്ക് പോകാൻ പറ്റത്തില്ല. ഇതെന്തൊരു ഖേദകരമാണ്. ഇത്തരത്തിന് നമ്മൾ മുമ്പിലേക്ക് വിട്ടാൽ, തലയിൽ തട്ടമിടണം എന്നതിന് കുഴപ്പമില്ലെന്ന തരത്തിലേക്ക് നമ്മൾ മുമ്പിലേക്ക് വിട്ടാൽ, ഇവകൾ മതത്തിന്റെ ആവശ്യമാണ്, അവരെന്തെങ്കിലും ചെയ്തു കൊള്ളട്ടെന്ന് പറഞ്ഞ് നമ്മൾ മിണ്ടാതിരുന്നാൽ, ഇപ്പൊ 35% നിൽക്കുന്നവർ അടുത്ത 5 കൊല്ലത്തിനകത്ത് 45-ലേക്ക് കടക്കും. അടുത്ത 5 കൊല്ലത്തിനകത്ത് 60ഓട് വരെ അടുക്കും. ഭരണത്തിന്റെ മെയിൻ ഇവരുടെ കയ്യിലെത്തുമ്പോൾ, ഇപ്പോഴും നിങ്ങൾക്കറിയാം, കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ഭരണത്തിൽ വന്നാൽ ഇവർ തന്നെയാണ് ഇവിടുത്തെ പ്രധാന കക്ഷി. അത്തരത്തിൽ ഇവർ മുമ്പിലേക്ക് വന്നാൽ അടുത്ത് നടക്കാൻ പോകുന്നത് മലപ്പുറം പോലെയോ കോഴിക്കോട് പോലെയോ ഉള്ള ജില്ലകളിലൂടെ അമുസ്ലിങ്ങൾക്ക് നടക്കാൻ പാടില്ലെന്ന് ബോർഡ് വെക്കില്ലെന്ന് ആർക്കറിയാം? ഇവർ ബോർഡ് വെക്കും. അപ്പൊ ഞങ്ങൾക്കൊക്കെ ഈ സ്ഥലത്തെല്ലാം പോണം. ഭാരത മണ്ണിൽ എവിടെയും ഇമാതിരി ഒരു ബോർഡ് വെക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഇപ്പോൾ ഉണരണം. ഭാരത മണ്ണിൽ എവിടെയും ഭാരതീയന് സ്വൈരവിഹാരം നടത്താൻ കഴിയണമെങ്കിൽ നമ്മളിപ്പോഴെങ്കിലും ഉണരണം. നമ്മൾ പറയുകയാണ്, ഭാരതം എന്റെ രാജ്യമാണ്, എല്ലാ ഭാരതീയരും എന്റെ സഹോദരീ സഹോദരന്മാരാണ്. അത് നിങ്ങൾ നെഞ്ചത്ത് കൈവച്ച് വിശ്വാസത്തോടെയാണ്, വിശ്വാസ്യതയോടെയാണ് പറയുന്നതെങ്കിൽ, നമ്മുടെ സഹോദരിമാരെ ഇങ്ങനെ ചാക്കിൽ മൂടി പൊതിഞ്ഞ് അവരുടെ സ്വാതന്ത്ര്യം മുഴുവൻ ഖനിച്ച് അറുക്കാനുള്ള ആടുകളെ പോലെ കൊണ്ടു നടക്കുന്ന ഈ അവസ്ഥയ്ക്ക് അറുതി വരണമെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് തന്നെ ഇമാതിരി തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നതിനെ അവസാനിപ്പിക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ ഉണരണം. ഭാരതത്തിനൊരു ഭരണഘടനയുണ്ട്, നമുക്ക് ദൈവം കൃപയാൽ വിദ്യാഭ്യാസം തന്നിട്ടുണ്ട്. അതുകൊണ്ട് യുക്തിപരമായി ചിന്തിക്കുക. സ്വാതന്ത്ര്യം സഹോദരന്റെയും ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും അവകാശമാണ്. അവകൾക്കെതിരെയുള്ള കടന്നുകയറ്റങ്ങൾ ഒരു മതവും കൊണ്ടുവരാതിരിക്കേണ്ടതിന് എതിർക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിനോട് ചേർന്ന് ഞാൻ ഒരു വാക്കുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ കന്യാസ്ത്രീ ശിരോവസ്ത്രം ധരിച്ചിരിക്കുന്നു എന്നൊരു ആക്ഷേപമുണ്ട്. കന്യാസ്ത്രീ ശിരോവസ്ത്രം ധരിക്കുന്നത് അവരുടെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധിക്കണം. ബൈബിളിൽ ശിരോവസ്ത്രത്തെക്കുറിച്ച് പറയുന്നേയില്ല. ഇപ്പറഞ്ഞതുപോലെ കല്യാണം കഴിക്കാതെ നടക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചും ബൈബിൾ സപ്പോർട്ട് ചെയ്യുന്നേയില്ല. ഇത് റോമൻ കാത്തലിക്കും മറ്റിതര നാമധേയ ക്രൈസ്തവരുടെ ഉടായിപ്പാണ്. ഇതിന് ബൈബിളുമായിട്ടോ ഇതിന് ക്രിസ്തുവുമായിട്ടോ യാതൊരു ബന്ധവുമില്ല. വസ്ത്രധാരണമെന്നല്ല, ഇവരുടെ സെലിബസി തന്നെ, ഇവരുടെ സംവിധാനങ്ങൾ തന്നെ അൺബിബ്ലിക്കലാണ്, ആന്റി ബിബ്ലിക്കലാണ്. It's not biblical. അതിന് യാതൊരു സംശയമില്ല. അതിനെ ആരും ഇവിടെ ഇട്ട് മെഴുകാനൊന്നും ശ്രമിക്കേണ്ട. ഇതൊന്നും വചനപ്രകാരമുള്ളതല്ല. ഇതൊക്കെ ക്രിസ്തുവിന്റെ പേരിൽ ഒരു പുതിയ മതം എന്നേ ഉള്ളൂ. ഇവർ കാണിക്കുന്ന ഈ പറഞ്ഞ നാമധേയ ക്രൈസ്തവർക്ക് വിശുദ്ധ വേദപുസ്തകവുമായിട്ടോ അതിലെ ക്രിസ്തുവുമായിട്ടോ യാതൊരു ബന്ധവുമില്ല. ഇവർക്ക് ഏതാണ്ടൊരു മറിയെന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, അത് യേശുവിന്റെ അമ്മയുമല്ല, ഏതാണ്ടൊരു മറിയെന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവരുടെ ജീവിതം. ആ വസ്ത്രങ്ങൾക്കോ ആ സംവിധാനങ്ങൾക്കോ ക്രിസ്തുവുമായി ബന്ധമുണ്ടെന്ന് ആരും തെറ്റിദ്ധരിക്കുകയും വേണ്ട.
അപ്പൊ ഞാൻ പറഞ്ഞ ആ ഭാഗം അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ഞാൻ സംസാരിച്ചോളാം. ഞാൻ പറഞ്ഞു വന്നതിന്റെ സാരം, അവരുടെ ശിരോവസ്ത്രം അവർ ചേർന്ന് നിൽക്കുന്ന സഭയുടെ ആളായിട്ട് അവർ തന്നെക്കാൻ ഡെഡിക്കേറ്റ് ചെയ്തിട്ട് അവരിട്ടിരിക്കുന്ന വസ്ത്രമാണ്. ആ വസ്ത്രം അവർക്ക് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുന്നത്ത് ചെയ്യുന്നത് കുട്ടിക്ക് സ്വാതന്ത്ര്യമില്ല. ഈ വസ്ത്രം ധരിക്കുന്നത് കുട്ടിക്ക് സ്വാതന്ത്ര്യമില്ല. ചെറുപ്പത്തിലെ നിർബന്ധപൂർവ്വം ഇട്ട് ശീലിപ്പിച്ച് കുപ്പായത്തിനകത്താക്കുകയാണ്. ഇതങ്ങനെയല്ല. മുതിർന്നതിന് ശേഷം ക്രിസ്തുവിന്റെ മണവാട്ടി എന്ന പേരിൽ അവരെ സഭയുടെ ഭാഗമാക്കിയിട്ട് അവർ കൊടുക്കുന്ന കുപ്പായമാണ്, അതിട്ടുകൊണ്ട് അവർ നടക്കുകയാണ്. നേരത്തെ ഓർപ്പിച്ചത് തന്നെ ഒന്നുകൂടെ പറയട്ടെ, അതിന് ക്രിസ്തുവുമായിട്ടോ ക്രിസ്തുവിന്റെ കാന്തയുമായിട്ടോ ഒന്നും ബന്ധമില്ല. അത് സഭയുടെ ചടങ്ങാണ്, അതവർ നിർവഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതവരുടെ പേഴ്സണൽ കാര്യമാണ്, അത് നമുക്ക് പുറത്തെടുത്തിടേണ്ട കാര്യം. ഞാൻ ഇന്നത്തെ ചർച്ചാ വിഷയം അവസാനിപ്പിക്കാൻ താല്പര്യപ്പെടുകയാണ്. സ്ത്രീകൾ തട്ടമിടുന്നത് നമുക്ക് ഭയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇസ്ലാമോഫോബിയൊന്നുമല്ല, ഭയമുണ്ട്. നമ്മുടെ ദേശം തകരുന്നു എന്നതിൽ ഭയമുണ്ട്. നമ്മുടെ ദേശം നശിക്കുവാൻ പോകുന്നു എന്നതിൽ ഭയമുണ്ട്. ഇപ്പോഴും ആൾക്കാർ മാസ്ക് ധരിച്ച് നടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു പേടിയുണ്ട്. കാരണം കൊറോണ പിന്നെയും വന്നോ എന്നുള്ള പേടിയാണ്. ആ മാസ്ക് കാണുമ്പോൾ നമ്മുടെ ഉള്ളിലെ പേടി ജീവനെ നാശപ്പെടുത്തുവാൻ സാധ്യതയുള്ള ആ വൈറസ് പിന്നെയും വന്നോ എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഇമാതിരി തട്ടമിട്ട് നടക്കുന്ന ആൾക്കാരുടെ എണ്ണം സമൂഹത്തിൽ കൂടുന്നത് കാണുമ്പോൾ അകത്തൊരു ഭയമുണ്ട്. ഈ ഭോഷ്കിന്റെ ആത്മാവ്, ദൈവത്തെ നിഷേധിക്കുന്ന എതിർ ക്രിസ്തുവിന്റെ ആത്മാവ് ദേശത്തിൽ പിന്നെയും വളരുന്നു എന്ന ഭയം, വല്ലാത്ത ഭയം, സമൂഹം നശിച്ചു പോകുമോ എന്നുള്ള ഭയം ഉണ്ട്. അതെല്ലാവർക്കും ഉണ്ടാകണം. ഭയമുണ്ടായത് കൊണ്ട് മാത്രം പോരാ, ഓടി ഒളിക്കുകയല്ല വേണ്ടത്. നെഞ്ചും നെറ്റിയും നിവർത്തി പല്ലും നഖവും ഉപയോഗിച്ച് ഇതിനെ എതിർക്കുക തന്നെ വേണം. ഇതിന്റെ അവസാനമൊന്നും കാണാനാവില്ല, പക്ഷെ ഒന്ന് നമുക്ക് ചെയ്യാനൊക്കും. നമ്മൾ ഇവിടം വിട്ടു പോകുന്നത് വരെ ഇതിനെ റെസിസ്റ്റ് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് resist against the evil until the death. May God bless everybody.